മാന്യമഹാജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ കുറേ ദിവസങ്ങളായി കേരളക്കരയെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന പി.വി. അൻവറിന്റെ യുദ്ധമുറ അതിന്റെ എന്താണ് പര്യാമതിയിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത്രയും ദിവസം പി.വി. അൻവർ പറഞ്ഞത് എന്താണെന്നുള്ള കാര്യങ്ങളുടെ ക്ലൈമാക്സ് പോർഷൻ ഇന്നത്തെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലൂടെ അവസാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം ലക്ഷ്യം വെച്ചിരിക്കുന്നത് പി ശശിയെയോ ADGP Ajith കുമാറിനെയോ മാത്രമല്ല, ആ കൈകൾ അവസാനമായി പോകുന്നുള്ളത്, ആ എല്ലാ ലക്ഷ്യങ്ങളും അവസാനമായി ചെന്നെത്തുന്നുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂടിയായ അദ്ദേഹം ബഹുമാനപ്പെട്ട എന്ന് എപ്പോഴും അഭിസംബോധന ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ തന്നെയാണ്. കാരണം പി.വി. അൻവർ ഇന്ന് പറഞ്ഞു വെക്കുന്നതിന്റെ അവസാനം പറയുന്നുള്ളത് മുഖ്യമന്ത്രിയാൽ താൻ വഞ്ചിക്കപ്പെട്ടു എന്നാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയും തന്നെ കൈയൊഴിഞ്ഞു എന്നാണ്. താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകുന്നില്ല, ADGPക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല, പി ശശിക്കെതിരായ ആരോപണങ്ങളിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 8 വർഷക്കാലം കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് ഏതുതരം രാഷ്ട്രീയമാണ് ഉയർത്തിക്കൊണ്ടുവന്നത്, അദ്ദേഹത്തിന്റെ ഭരണപരമായ മുഴുവൻ പരാജയങ്ങളെയും വിളിച്ചു പറയുന്ന പത്രസമ്മേളനമാണ് ഇന്ന് പി.വി. അൻവർ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, എന്നെ പോലീസ് നോട്ടം വെക്കുന്നുണ്ട്, എന്നെ പോലീസ് ലക്ഷ്യം വെക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ എനിക്ക് വധഭീഷണിയുണ്ട്, വലിയൊരു ഉപാചക സംഘത്തെ നേർക്കാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്, അതിന്റെ എല്ലാ ഭവിഷ്യത്തുകളും ഞാൻ അനുഭവിക്കേണ്ടി വരുമെന്ന ബോധ്യം എനിക്കുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് കൃത്യമാണ്, അദ്ദേഹം പറഞ്ഞത് സത്യസന്ധവുമാണ്. ഒന്നാമത് അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ ആശങ്കകളൊക്കെ കൊണ്ടുപോകുന്നത്, അദ്ദേഹത്തിന്റെ ആരോപണങ്ങളുടെയൊക്കെ കുന്തമുന പോകുന്നുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയന് നേരെയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹം റിയാസിന്, മന്ത്രി മുഹമ്മദ് റിയാസിന്റെ എതിരും കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. റിയാസിനെതിരെയും ആരോപണമുണ്ട്. ADGPയെ സംരക്ഷിക്കുന്നത് റിയാസിനെ പോലെയുള്ള ആളുകളാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആത്യന്തികമായി പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇത്രയും ദിവസം പ്രവർത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹം ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് അൻവർ ഇന്ന് കൊട്ടിക്കലാശം നടത്തിയിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ പിണറായി വിജയൻ ഭരണകൂടത്തിന്റെ ഭരണപരാജയങ്ങളും പാർട്ടി അതിനിയന്ത്രിക്കുന്നതിൽ നടത്തിയ പാർട്ടിയുടെ പരാജയവും അതോടൊപ്പം തന്നെ കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിലെ മുഖ്യധാര പാർട്ടികളുടെ നേതാക്കളെല്ലാം ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം കൊടുക്കൽ വാങ്ങലുകളുണ്ട്. ഏത് അന്വേഷണങ്ങളും ഇന്ത്യ രാജ്യത്ത് എവിടെയും അട്ടിമറിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളത്തിൽ കൃത്യമായിട്ട് ഈ പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ കൊണ്ട് അത് ഇല്ലാണ്ടാക്കാൻ സാധിക്കുമെന്നും കൂടി പി.വി. അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി അവർ അനുഭവിക്കുന്ന ഈ ഒരു എന്താണ് ഭരണത്തിന്റെ ദുർഭരണത്തിന്റെ എല്ലാ കെടുതികളും അനുഭവിച്ചിട്ടുള്ളത് ഇവിടുത്തെ ജനങ്ങളാണ്. ഈ ജനങ്ങൾക്ക്, ഇവിടുത്തെ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ചും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കൊക്കെ ബോധ്യമുള്ള കാര്യങ്ങൾ അൻവർ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിന്റെ അവസാനമാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. ഇന്ന് അദ്ദേഹം അവസാനം പറഞ്ഞു വെക്കുന്നത് നിലമ്പൂരിൽ താൻ ഒരു പൊതുസമ്മേളനം നടത്തുമെന്നും അതിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിന്റെ ADGPക്കെതിരായ അന്വേഷണം ഉണ്ടായിട്ടില്ല, പൂരം അട്ടിമറിയിൽ ഒന്നും അന്വേഷണമോ കാര്യങ്ങളോ നടക്കാൻ പോകുന്നില്ല. RSSുമായിട്ടുള്ള ബന്ധം, അതിലൂടെ BJP ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തെ കേരളത്തിൽ നോർമലൈസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കാനുള്ള എന്താണ് ആ ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ് ഇന്ന് CPM-ഉം കേരളത്തിലെ ഭരണകൂടവും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് PV അൻവറിന്റെ വാർത്താ സമ്മേളനം ഇന്ന് പറഞ്ഞു വെക്കുന്നുള്ളത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 8 വർഷത്തെ കാലം ഈ ഭരണത്തിന്റെ എന്ത് കെടുകാര്യസ്ഥതയും ജനങ്ങൾ മുമ്പോട്ട് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതുമായിട്ട് ഇരകളാക്കപ്പെട്ടുന്ന ആളുകൾ മുമ്പോട്ട് വന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ട്, അവരെയൊക്കെ ഓരോരോ ബ്രാൻഡ് അടിച്ചുകൊണ്ട്, അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെയൊക്കെ അടിച്ചമർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെയൊക്കെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ പാർട്ടിയെയും സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് CPM-ന്റെ അണികൾ മൊത്തം കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ 8 വർഷമായി സ്വീകരിച്ചിരുന്നത്. ഇത് എന്താണ് ഒരു തരത്തിലും CPM-ന്റെ അണികൾക്ക് തന്നെ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയാൽ കാര്യം സാധിക്കാൻ പറ്റുന്നില്ല, വില്ലേജ് ഓഫീസിൽ പോലും കാര്യം സാധിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ ഭരണപരമായ പരാജയമുണ്ടായി, അത്തരം കാര്യങ്ങൾ ഉണ്ടായി എന്നാണ് PV Anwar ഇന്ന് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി സഖാക്കൾ ഇത് മനസ്സിലാക്കണമെന്നും പാർട്ടി തെറ്റുകൾ തിരുത്തണമെന്നും ഈ പാർട്ടി ഇവിടെ നിലനിൽക്കണമെന്നും കൂടി PV Anwar പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും PV Anwar ഇന്ന് ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഇതിന്റെ ഒരു എന്താണ് അതിന്റെ ക്ലൈമാക്സിലേക്ക് പോയ സ്ഥിതിക്ക് തീർച്ചയായും ഇത് പിണറായി വിജയൻ സ്വാഭാവികമായും ഈഗോ ഹർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് അത് ദേഷ്യം പിടിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ആളുകൾ വെയിറ്റ് ചെയ്യുന്നത് പിണറായി വിജയൻ ഓൾറെഡി അൻവറിനെ പറ്റി പറയാതെ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം കോൺഗ്രസിന്റെ പാരമ്പര്യമുള്ള ആളാണ്. അദ്ദേഹം എന്താണ് ചില സംഘങ്ങളുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടാകാം, അദ്ദേഹത്തിന് താല്പര്യങ്ങളുണ്ടാകാം. ADGPയെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെയും ഞങ്ങളൊക്കെ ഇവരൊക്കെ ഞാൻ സംരക്ഷിക്കുമെന്നുള്ള നിലപാട് മുമ്പേ സ്വീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇനി അദ്ദേഹം എന്തായിരിക്കും പറയാൻ പോകുക എന്ന് തന്നെയാണ് കേരള ജനത നോക്കുന്നത്. തീർച്ചയായും അൻവറിനെ ഏത് രീതിയിലാണ് ബ്രാൻഡ് ചെയ്യാൻ പോവുക, അൻവറിനെ ഏത് രീതിയിലാണ് പിണറായി വിജയൻ ക്ലോസ് ചെയ്യാൻ പോകുക, അല്ലെങ്കിൽ അദ്ദേഹം ഏത് രീതിയിലാണ് ഈ പ്രശ്നത്തെ അവസാനിപ്പിക്കുക എന്നാണ് കേരള പൊതുസമൂഹം കാണുന്നുള്ളത്. ഏതായാലും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യം തന്നെയാണ് അൻവർ ഇത്രയും ദിവസം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ലാഭവിഹിതം നേടിയവർ ആരും തന്നെ ഈ വിഷയത്തിൽ എന്താണ് ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും പ്രത്യേകിച്ചും BJPയും RSSും ഒന്നും ഈ വിഷയത്തിൽ പ്രതികരണവുമായിട്ട് വന്നിട്ടില്ല, ഇതിൽ സമരങ്ങളുമായിട്ട് വന്നിട്ടില്ല. മാത്രമല്ല ഹിന്ദു ഐക്യവേദി നേതാവ് RV ബാബുവിനെ പോലെയുള്ള ആളുകൾ പിണറായി വിജയൻ ചെയ്ത കാര്യം ശരിയാണ്, ADGP Ajith കുമാറൊക്കെ നല്ല വ്യക്തിത്വമാണ് എന്നുള്ള രീതിയിൽ അതിനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വലിയൊരു എന്താണ് സംഘത്തെ, വലിയൊരു വിഭാഗത്തെ ഒറ്റക്ക് നേരിടേണ്ടവനെ പോലുള്ള അവസ്ഥയിലേക്കാണ് പി.വി. അൻവർ അവസാനമായി ചെന്നെത്തിയത്. അതിന്റെ അവസാനമാണ് അദ്ദേഹം ഇന്ന് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സംഭവത്തിന്റെ ക്ലൈമാക്സിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പി.വി. അൻവർ ഉയർത്തിവിട്ട എന്താണ് ആ ആരോപണങ്ങൾ, അത് എന്താണ് കേരളീയ പൊതുസമൂഹത്തിനിടയിൽ ഇത് നിരന്തരം ചർച്ചയാക്കിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രതിപക്ഷം ഇത് എത്രത്തോളം ആത്മാർത്ഥതയോടെ കൈകാര്യം ചെയ്തുവെന്നും അവർ ഇതിൽ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചു എന്നൊക്കെ വേറെ നോക്കേണ്ട വിഷയമാണ്. തീർച്ചയായും ഈ ഒരു വിഷയം എന്നുള്ളത് ഇവിടം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ തുടർ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും.